നിന്നരികത്തായ് ഭാഗം മുപ്പത്തിയൊന്ന്. രാവിലെ രേവതി എണീക്കുമ്പോൾ കുറച്ചൊന്ന് വൈകിയിരുന്നു. രാത്രിയിൽ ഒരുപാട് നേരം കുറേ നാളുകൾക്ക് ശേഷമാണ് അച്ചുവുമായി സംസാരിച്ചത്. ആ ഓർമ്മകളിൽ അവൾ ഇരു കൈകൾ കൊണ്ടും മുഖം പൊത്തി ചിരിച്ചു. അച്ചുവിന്റെ പാതിയായി മാറാൻ അവളിപ്പോൾ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ദിവസത്തിലേക്കുള്ള കാത്തിരിപ്പ് അവളിൽ ആ നിമിഷത്തിൽ തന്നെ രൂപം കൊള്ളുകയായിരുന്നു. അച്ചുവിന്റെ സ്വന്തമാകാൻ അവളൊന്ന് കോരിത്തരിച്ചു പോയി. മുഖത്തു നിന്നും കൈകൾ മാറ്റിയപ്പോൾ അവളുടെ കണ്ണുകൾ നേരെ പോയത് ക്ലോക്കിലേക്കായിരുന്നു. നിന്റെ കൃഷ്ണ, സമയം എത്രയായോ? ഏഴുമണി ആകാറായത് കണ്ടതും അവൾ വേഗം ദേഹത്തെ പുതപ്പ് മാറ്റി എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് ഓടി. അച്ഛൻ ഇന്നലെ കൊടുത്ത ഡ്രസ്സിൽ നിന്ന് ഒരെണ്ണം അവൾ ധരിച്ചു. ഒരു കുഞ്ഞ് കറുത്ത പൊട്ടെടുത്ത് നെറ്റിയിൽ തൊട്ടു. അല്പം കന്മഷിയെടുത്ത് ആ കണ്ണുകളിൽ എഴുതി. മുടി രണ്ടിഴയെടുത്ത് മെടഞ്ഞിട്ടു. എല്ലാം കഴിഞ്ഞപ്പോൾ കണ്ണാടിയിൽ നോക്കി സ്വയം ഒന്നൊഴിഞ്ഞ് അവൾ കണ്ണിറുക്കി കാണിച്ചു. പിന്നെ ഷോളുമെടുത്ത് വേഗം മുറിയിൽ നിന്ന് പുറത്തേക്ക് നടന്നു. അച്ഛാ, എങ്ങനെയുണ്ട്? ഉമ്മർത്ത് അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അവൾ സ്വയം ഒന്ന് നോക്കി. ഇത് ഇന്ന് തന്നെ ഇട്ടോ? അച്ഛൻ പത്രം മടക്കി അവളെ നോക്കി. അതിനെന്താ, അച്ഛൻ വാങ്ങി തന്നതല്ലേ, അപ്പോ ഇടാനൊരു പൂതി. പറ, ഞാൻ സുന്ദരിയായിട്ടില്ലേ? അവളൊന്ന് നിന്ന് വട്ടം കറങ്ങി. ഉം, അച്ഛന്റെ മോള് അല്ലെങ്കിൽ സുന്ദരി തന്നെയാ. അതാണ് എൻ്റെ അച്ഛൻ. രേവതി അച്ഛന്റെ രണ്ട് കവിളിലും പിടിച്ചു വലിച്ചു. അച്ഛാ, ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരാട്ടോ. മുറ്റത്തേക്ക് ഇറങ്ങി ചെരുപ്പിട്ടുകൊണ്ട് അവൾ അച്ഛനോട് പറഞ്ഞു. അമ്മയോടും പറഞ്ഞിട്ട് പോ. അമ്മേ, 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 ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരാട്ടോ. അത്യാവശ്യം ഉറക്കെ തന്നെ അവൾ അമ്മയെ വിളിച്ച് കാര്യം പറഞ്ഞു. ഉം, ഇങ്ങനെ വിളിച്ചാ ഇപ്പൊ കയ്യിൽ ചട്ടുകായിട്ട് അമ്മങ്ങെത്തും. അച്ഛൻ അകത്തേക്കൊന്ന് നോക്കി അവളോട് പറഞ്ഞു. അയ്യോ, എന്നാ ഞാൻ വേഗം പോയിട്ട് വരാം. അവൾ ധൃതിയിൽ പറഞ്ഞിട്ട് വേഗം മുന്നോട്ട് നടന്നു. നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടേ ഇങ്ങനെ വിളിച്ചു കൂവരുതെന്ന്. അച്ഛൻ പറഞ്ഞ പോലെ അവൾ ഇറങ്ങിയതിന് പിന്നാലെ അകത്തുനിന്ന് അമ്മയെത്തി. അപ്പോഴേക്കും രേവതി പടിക്കലേക്ക് എത്തിയിരുന്നു. സോറി അമ്മ, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം. പടിക്ക് നിന്ന് അതും ഉറക്കെയാണ് അവൾ വിളിച്ചു പറഞ്ഞത്. അതറിഞ്ഞതും അവൾ നാക്ക് കടിച്ച് അമ്മയെ നോക്കി. ഇപ്പൊ അടുത്ത് കിട്ടിയാൽ തന്നെ പപ്പട പരുവമാക്കുമെന്നുള്ളത് ഉറപ്പുള്ളതിനാൽ അവൾ അമ്മയെ നോക്കി നന്നായൊന്ന് ചിരിച്ചു കാട്ടി. പിന്നെ ഒരു നിമിഷം പോലും അവിടെ നിൽക്കാതെ വേഗം നടന്നു. നീ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നേ, തരുന്നുണ്ട് ഞാൻ. അമ്മ അവൾ പോകുന്നു നോക്കി വിളിച്ചു പറഞ്ഞു. മോള് പറഞ്ഞിട്ട് കാര്യമില്ല, തന്റെ അതേ സ്വഭാവം തന്നെയാണ് അവൾക്കും. അവളൊന്ന് ഒച്ചയിട്ടാൽ അതിന്റെ പത്തിരട്ടി ശബ്ദം തന്നിൽ നിന്ന് വരും.
അച്ഛൻ പത്രം വായിക്കുന്ന രൂപേണ അമ്മയ്ക്ക് കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. സുമ തന്നെ നോക്കി പേടിപ്പിക്കുന്നതും എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് അകത്തേക്ക് നടന്നു പോകുന്നതും തലയുയർത്തി നോക്കാതെ തന്നെ അച്ഛന് മനസ്സിലായി. അച്ഛൻ രേവതി പോയ വഴിയെ ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് പത്രം വായിക്കുന്നത് തുടർന്നു. രേവതി അവിടെ അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്കാണ് പോയത്. കുറച്ച് ദൂരമുണ്ടെങ്കിലും നടക്കാനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് വഴിയിൽ കൂടി പോകുന്നവരും വരുന്നവരും കുശലം ചോദിച്ച് അവളുടെ അടുത്തേക്ക് എത്തിയിരുന്നു. അച്ചേട്ടന്റെ പേരിൽ പുഷ്പാഞ്ജലി കഴിപ്പിക്കണം, കുറേയായി വിചാരിക്കണു. എന്റെ കൃഷ്ണ, അറിയുന്നവരാരും ഉണ്ടായിരിക്കല്ലേ? അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അമ്പലനടയിലേക്ക് നടന്നു. നടയിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവളുടെ മനസ്സിൽ ഒരേ ഒരു പ്രാർത്ഥനയേ ഉണ്ടായിരുന്നുള്ളൂ, തന്റെ അച്ചേട്ടനെ ഇനിയും കഷ്ടപ്പെടുത്താതെ തങ്ങൾക്ക് നന്നായി ജീവിക്കാൻ കഴിയണേ എന്ന്. പക്ഷേ ദൈവം അവരുടെ പേരിൽ വിധി കുറിച്ചിട്ടത് അവർ അറിഞ്ഞില്ല. നഷ്ടങ്ങൾ ഇനി സംഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്ന്. ഇന്ന് എന്താ അമ്മേ, വിശേഷ ദിവസം വല്ലതാണോ? നേരത്തെ അടുക്കള പണിയെല്ലാം ചെയ്തു വെക്കുന്ന അമ്മയെ നോക്കി ഇന്ദു ചോദിച്ചു. ആ, മോള് വന്നോ? ഇന്നേ രേവതിയെ പെണ്ണ് കാണാൻ ഒരു കൂട്ടർ വരുമെന്ന് അമ്മായി വിളിച്ചു പറഞ്ഞു. ആഹാ, എന്നിട്ട് ഞങ്ങളോട് ആരോടും പറഞ്ഞില്ലല്ലോ? ഇന്ദു അമ്മയെ ഒന്ന് നോക്കി പറഞ്ഞു. എന്നോട് ഇന്നലെ രാത്രിയാണ് ഫോൺ ചെയ്ത് പറഞ്ഞത്. എന്തിന്, ആ പെണ്ണിനോട് പോലും പറഞ്ഞിട്ടില്ല. എന്നിട്ട് രേവതി എവിടെ അമ്മേ? അവിടെ രേവതിയെ കാണാതെ ഇന്ദു ചോദിച്ചു. അവൾ അമ്പലത്തിൽ പോയി. പറഞ്ഞാൽ ഇത് സമ്മതിക്കില്ല എന്നറിയാം. ഒരു വിധത്തിൽ പോയത് നന്നായി. വന്നു കയറുമ്പോൾ അവരെ കണ്ടൊന്നും മിണ്ടില്ലല്ലോ. ഉം. ഇന്ദുന്ന് മൂളിക്കൊണ്ട് ചിരിച്ചെന്ന് വരുത്തി. മോൾ അവനോടൊന്ന് ചെന്ന് പറ. ദേ ഈ ചായയും കൊടുത്തോ. അമ്മ രമേശിന് കൊടുക്കാനായി ചായ ഇന്ദുവിന്റെ കയ്യിലേൽപ്പിച്ചു. ഇന്ദു അത് വാങ്ങി മുറിയിലേക്ക് നടന്നു. ഇനി അങ്ങരോട് പറയണ്ടേ? അമ്മ അച്ഛനോട് പറയേണ്ട കാര്യം ആലോചിച്ചു. പിന്നെ എന്തോ ആവട്ടെ എന്ന് വെച്ച് അച്ഛന്റെ അരികിലേക്ക് നടന്നു. അതേ, മുറിയിലായിരുന്ന രാഘവന്റെ അരികിലേക്ക് സുമ ചെന്നു. എന്താ സുമേ? അതേ, ഇന്ന് രേവതിയെ കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട്. സുമ പറഞ്ഞത് മനസ്സിലാകാതെ രാഘവൻ അവളെ ഒന്ന് നോക്കി. പെണ്ണു കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ടെന്ന്. അത് കേട്ടപ്പോഴേ രാഘവന്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. എന്നോട് ഇന്നലെ നാത്തൂൻ വിളിച്ചു പറഞ്ഞതാ. എന്നിട്ട് നീ എന്താ എന്നോട് പറയാതിരുന്നത്? രാഘവൻ ദേഷ്യത്തോടെ തന്നെ ചോദിച്ചു. അത് നാത്തൂൻ എന്നോട് രാത്രിയിലാ വിളിച്ചു പറഞ്ഞത്. അപ്പൊ പിന്നെ അപ്പൊ പിന്നെ ഞാൻ ഇന്നലെ രാത്രി ഇവിടെ തന്നെ ഉണ്ടായിരുന്നില്ലേ? അപ്പോ നിനക്കെന്നോട് പറയാറുന്നില്ലേ? അത് നിങ്ങൾ സമ്മതിക്കില്ലേ എന്ന് വെച്ച്. അപ്പൊ നിനക്കറിയാം ഞാൻ സമ്മതിക്കില്ല എന്ന്. ഞാൻ മാത്രല്ല മോളും സമ്മതിക്കില്ല എന്ന് നിനക്കറിയാം അല്ലേ? രാഘവൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം സുമ തല താഴ്ത്തി നിന്നു.
എന്താണെന്ന് വെച്ചാ ചെയ്യ്. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, മോൾക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും ഇവിടെ നടക്കില്ല കേട്ടോ. രാഘവൻ ഒരു താക്കീതോടെ പറഞ്ഞുകൊണ്ട് മുറിയിൽ നിന്നും പുറത്തേക്ക് നടന്നു. ഇനി ആ പെണ്ണിന്റെ കാര്യം എന്താകുമോ എന്തോ. അമ്പലത്തിൽ പോയിട്ട് ഇതുവരെ ഇങ്ങോട്ട് എത്തിയിട്ടില്ല. സുമ ആശ്വാസത്തോടെ പറഞ്ഞെങ്കിലും രേവതിയെ കാണാത്തതിൽ പിറുപിറുത്തുകൊണ്ടാണ് അടുക്കളയിലേക്ക് നടന്നത്. എന്താടോ മുഖം വല്ലാതിരിക്കുന്നേ? കുളി കഴിഞ്ഞിറങ്ങിയ രമേശ് ഇന്ദുവിന്റെ മുഖത്തെ വാട്ടം കണ്ട് ചോദിച്ചു. ഇന്ദു അവനെയൊന്ന് നോക്കി, പിന്നെ പഴയ പോലെ തന്നെ ഇരുന്നു. ഹാ പറയടോ. രമേശ് അവളുടെ അരികിലേക്ക് പോയിരുന്നു. രമേശിനിവിടെ ഒരു വിലയില്ലെന്ന് ഇന്നെനിക്ക് മനസ്സിലായി. ഇന്ദു ദേഷ്യവും സങ്കടവും നിറച്ച വാക്കുകളോടെ അവനോട് പറഞ്ഞു. രമേശ് അവളെ മനസ്സിലാകാതെ നോക്കി. അതെ, എനിക്കറിയാം ഒന്നറിഞ്ഞു കാണില്ല എന്ന്. അവന്റെ മനസ്സ് മനസ്സിലാക്കിയ പോലെ അവൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്താടോ, എന്താണെങ്കിലും ഒന്ന് തെളിച്ച് പറ, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലായില്ല. രമേശിന് അപ്പോഴും എന്താണ് കാര്യം എന്നറിയാതെ ഇരിക്കുകയായിരുന്നു. അത് തന്നെയാ ഞാനും പറഞ്ഞേ, രമേശിന് ഒന്നറിയില്ലെന്ന്. രമേശ് ഇവിടുത്തെ ആരുമില്ലല്ലോ. എന്റെ എന്തോ, നീ എന്താണെങ്കിലും ഒന്ന് തെളിച്ച് പറ. ഒരു വാലും തുമ്പില്ലാതെ കാര്യം പറഞ്ഞാ ഞാൻ എങ്ങനെ അറിയാനാണ്? രമേശ് അവളെ തനിക്ക് നേരെ തിരിച്ചിരുത്തി. അനിയത്തിയെ ഇന്ന് പെണ്ണ് കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ടെന്ന്. ഏ? ആ, എന്നോട് അമ്മ പറഞ്ഞതാ. ഞാൻ തന്നെ ഇപ്പോഴാ അറിയുന്നേ. ഞാൻ വിചാരിച്ചു രമേശ് അറിഞ്ഞു കാണുമെന്ന്. അപ്പോഴാണ് അമ്മ പറയുന്നത് രമേശിന്റെ അടുത്ത് കൂടി ഈ കാര്യം പറയാൻ. അവൾ പറഞ്ഞുകൊണ്ട് രമേശിന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. നിന്നോടൊന്നും പറഞ്ഞില്ലല്ലേ? എന്നാലും നിന്നോട് പറയേണ്ടതല്ലേ? ഇന്ദു വാക്കുകളാൽ അവന്റെ മനസ്സിലേക്ക് വിഷം കുത്തിവെച്ചു. രമേശ് അവളുടെ അടുത്തു നിന്നും എഴുന്നേറ്റു. ഇപ്പൊന്നും ചോദിക്കേണ്ട രമേശ്, ഒരു നല്ല കാര്യത്തിന് നീ തടസ്സമാകേണ്ട. ഇന്ദു അവന്റെ കൈകൾ പിടിച്ചുകൊണ്ട് അവന്റെ പിന്നാലെ എഴുന്നേറ്റു. രമേശിന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. അവനൊന്ന് ശ്വാസം വലിച്ചുവിട്ട് ഇന്ദുവിനെ നോക്കി. എനിക്ക് വേണ്ടി ഒരു പ്രശ്നത്തിന് പോകല്ലേ? പോകാൻ നമുക്കൊരിടമില്ല. ഇറങ്ങിപ്പോകാനിടമൊക്കെ ഉണ്ടാക്കാൻ എനിക്കറിയാം എന്തോ, പക്ഷേ വേണ്ടെന്ന് വെക്കുന്നത് എന്താണെന്നറിയോ? അവൻ പറഞ്ഞപ്പോൾ ഇന്ദു അവനെ തന്നെ നോക്കി നിന്നു. അങ്ങനെ ഇപ്പോ എല്ലാം രേവതിക്ക് മാത്രം വിട്ടുകൊടുക്കാൻ എനിക്ക് മനസ്സില്ല. ഞാനും ഈ വീടിനു വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം തിരിച്ചു വാങ്ങിയിട്ടേ ഞാൻ ഇവിടുന്ന് ഇറങ്ങൂ. അവൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുമ്പോൾ ഇന്ദുവിന്റെ ചുണ്ടിൽ രേവതിയെ ഓർത്ത് പുച്ഛത്തോടെ ചിരിയുതിർന്നു. അവൾ മുഖത്ത് സങ്കടം വരുത്തി അവനെ നോക്കി. വഴക്കിന് പോകരുത്. ഇല്ല, എന്റെ ഇന്ദുവിനു വേണ്ടി ഞാൻ വഴക്കിന് പോകില്ല. അവൻ അവൾക്ക് വാക്കു നൽകി. അവന്റെ മനസ്സിൽ അപ്പോൾ തന്നെ വിശ്വസിച്ച് എല്ലാ സുഖ സൗകര്യങ്ങളും ഇട്ടെറിഞ്ഞു വന്ന പെൺകുട്ടിയോടുള്ള അടങ്ങാത്ത വിശ്വാസമായിരുന്നു.
അവളെ ഒരു തരത്തിലും വേദനിപ്പിക്കാൻ അവന് കഴിഞ്ഞില്ല. അവളോടുള്ള അടങ്ങാത്ത പ്രണയം അവളോടുള്ള അമിത വിശ്വാസമായി മാറി. അവൾ അവനിൽ കുത്തിനിറയ്ക്കുന്ന ഓരോ കാര്യങ്ങളും അവളോടുള്ള പ്രണയത്തിൽ അവന്റെ മനസ്സ് അതെല്ലാം അന്ധതയിലേക്ക് കുഴിച്ചു മൂടിയിരുന്നു.